തിരിച്ചെത്താം. ശ്രീ Rahul Easwar, ഇവിടെ ഇപ്പോൾ പക്ഷിക്ക് വേണമെങ്കിൽ പറക്കാം, ആരുടെ അനുവാദം ആവശ്യമില്ല, ആകാശം എല്ലാ ആരുടേതും അല്ല എന്ന ഒരു മെസ്സേജ് തരൂർ നൽകുന്നു. അപ്പോൾ അദ്ദേഹം ഓർത്തിരിക്കേണ്ടത് അദ്ദേഹത്തെ തെരഞ്ഞെടുത്ത് വിട്ട ജനങ്ങളെയെങ്കിലും അദ്ദേഹം ഓർക്കേണ്ടതാണ്. അദ്ദേഹം എന്ത് പറഞ്ഞാണ് വോട്ട് തേടിയത്, അവർ ആ ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം എന്താണ് എന്നതുകൂടി ഓർക്കണം. അത് അദ്ദേഹം ചെയ്തില്ല. ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിൽ എത്തി നിൽക്കുമ്പോഴാണ് മാധ്യമങ്ങളെ കണ്ടത് കണ്ട് എനിക്ക് പാർട്ടിയായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്ന് തുറന്നു പറയുന്നു. കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന തരത്തിൽ നിലമ്പൂരിൽ പോകാത്തതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് മറുപടി പറയുന്നു. തരൂർ ഒരുപാട് സർജിക്കൽ സ്ട്രൈക്ക് ഇതിനോടകം കോൺഗ്രസിൽ ചെയ്തിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷെ നോക്കൂ, ഇത്തവണ ഷൗക്കത്തിന് അദ്ദേഹം ആശംസകൾ നേർന്നയച്ച പോസ്റ്റിന് താഴെ പോയി നോക്കിയാൽ എന്താണ് തരൂരിനോടുള്ള ആളുകളുടെ ഇപ്പോഴത്തെ വികാരം എന്ന് വ്യക്തമാകും. അപ്പോൾ സ്വയം കുഴി തോണ്ടുന്ന പരിപാടിയാണോ തരൂർ കാണിക്കുന്നത്?
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ആദ്യം തന്നെ ശ്രീ ഷാബു പ്രസാദ് ജി പറഞ്ഞതിനോട് നൂറ്റൊന്ന് ശതമാനം യോജിക്കുന്നു. യഥാർത്ഥത്തിൽ ശ്രീ ശശി തരൂർ മാത്രമല്ല, നമ്മളെല്ലാവരും രാജ്യത്തിന്റെ അസറ്റാണ്. ആദ്യം രാജ്യം, പിന്നെ പാർട്ടി, അങ്ങനെ ഒരു നിലപാടിലേക്ക് എല്ലാവരും വരണം. ശശി തരൂർ ഒരു കൺവെൻഷണൽ പൊളിറ്റീഷ്യൻ അല്ല, നമ്മുടെ ശ്രീ സുരേഷ് ഗോപി ഒരു കൺവെൻഷണൽ പൊളിറ്റീഷ്യൻ അല്ല. ഇവരെല്ലാം മറ്റു മേഖലകളിൽ അവരുടെ പ്രാഗൽഭ്യവും പ്രാവീണ്യവും കണ്ട് പൊതുരംഗത്തേക്കും കൂടെ കടന്നു വന്നവരാണ്. ശ്രീ ശശി തരൂർ ഇന്ത്യയുടെ ഏറ്റവും വലിയ സോഫ്റ്റ് പവർ അസറ്റാണ്. അദ്ദേഹത്തെ ആ രീതിയിൽ തന്നെ കാണണം. ശ്രീ ഷാബു പ്രസാദ് പറഞ്ഞതിനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞാൽ, യഥാർത്ഥത്തിൽ കോൺഗ്രസ് ചെയ്യേണ്ടിയിരുന്നത് ശ്രീ ശശി തരൂർ തിരിച്ചു വന്നാൽ ലോകസഭയിൽ അടക്കം ഒരു ചർച്ചയുണ്ടെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് ഓപ്പൺ ചെയ്യിക്കണമായിരുന്നു. എന്നിട്ട് സുരക്ഷാ വീഴ്ച വീഴ്ചയെക്കുറിച്ചും ഇന്റലിജൻസ് ഫെയിലിയർ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചും അക്കൗണ്ടബിലിറ്റിയെക്കുറിച്ചും ശശി തരൂരിനെ കൊണ്ടാണ് സംസാരിപ്പിക്കേണ്ടത്. ഇത് ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയല്ലോ. മല്ലികാർജുന ഖാർഗെ വലിയ നേതാവാണ്, പ്രമുഖനാണ്, വലിയ ദളിത് നേതാവാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ മല്ലികാർജുന ഖാർഗെ കോൺഗ്രസ് പ്രസിഡന്റ് ആക്കുന്നതിന്റെ പിന്നിലെ താല്പര്യം എന്താണ്? അദ്ദേഹം ദളിതനായതുകൊണ്ടൊന്നും അല്ലല്ലോ. ശശി തരൂർ മത്സരിച്ചാൽ ശശി തരൂർ ജയിക്കാൻ സാധ്യതയുണ്ട്. അപ്പോ ശ്രീ ശ്രീ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ ശ്രീമതി സോണിയാഗാന്ധി, ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ അനുമതിയോടുകൂടി ദിഗ്വിജയ സിംഗ് അടക്കം മുമ്പോട്ട് വെച്ച് തരൂരിന്റെ കാൻഡിഡേസിയെ തോപ്പിക്കാൻ ശ്രമിച്ച ആളല്ലേ? സി, കോൺഗ്രസ് കഴിവുള്ളവരെ ഉപയോഗിക്കാൻ കഴിയണം. ഇത് തന്നെയാണ് മുമ്പ് ശ്രീ പ്രണബ് കുമാർ മുഖർജിയോട് പറ്റിയത്. കുറച്ചുകൂടെ എന്താ രാഷ്ട്രീയപരമായി പറഞ്ഞാൽ കോൺഗ്രസ്സിൽ എന്നും ഒരു സെന്റർ റൈറ്റ് സ്പേസ് ഉണ്ടായിരുന്നു, മധ്യ വലത് അല്ലെങ്കിൽ വലത് സ്പേസ്. ഈ വലത് സ്പേസിനെ മഹാത്മാഗാന്ധി സർദാർ വല്ലഭായ് പട്ടേലിനെ ഉപയോഗിച്ചാണ് മാനേജ് ചെയ്തിരുന്നത്. ഈ ലെഫ്റ്റ് ലിബറൽ എന്ന് പറയുന്ന സ്പേസിനെ നെഹ്റുജി ഉപയോഗിച്ചു. അന്ന് കോൺഗ്രസ് എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തിന്റെ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന പ്രസ്ഥാനത്തിന്റെ വലതോട്ടുള്ള സ്പെക്ട്രത്തിലാണ് നമ്മുടെ സർദാർ പട്ടേൽ, സി രാജഗോപാലാചാരി അടക്കം ഒരുപാട് പേർ, ശ്രീ ശ്യാം അന്നത്തെ ശ്രീ ശ്യാം പ്രസാദ് മുഖർജി അടക്കം കോൺഗ്രസ് മന്ത്രിസഭയിൽ ചേരുന്നത് അങ്ങനെയാണ്. ഈ ഹിന്ദു റൈറ്റ് എന്നോ സോഫ്റ്റ് റൈറ്റ് എന്നോ ഒക്കെ വിളിക്കുന്ന വലിയൊരു സ്പേസിനെ മഹാത്മാഗാന്ധി ഒരു തീവ്ര ഹിന്ദുത്വവാദിയായ ഗോഡ്സെ കൊന്നതിന് ശേഷവും നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേലിന്റെ മരണത്തിന് ശേഷവും കോൺഗ്രസിന് മാനേജ് ചെയ്യാൻ പറ്റാതായി. നെഹ്റുജിയുടെ താഴെ അതൊരു ലെഫ്റ്റ് വിങ്ങോ സെൻട്രൽ ലെഫ്റ്റ് പാർട്ടി മാത്രമായി പോയി. ഈ മധ്യ വലതിലേക്കോ വലതിലേക്കോ നിൽക്കുന്നവരെ കൂടെ നിർത്താൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് പൂജനീയ ഡോക്ടർ ജി, ആദ്യത്തെ സർസംഘ് ചാലക്, അദ്ദേഹം ആദ്യം ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു. ഇന്ന് കോൺഗ്രസിലുണ്ടായിരുന്ന അല്ല അന്ന് കോൺഗ്രസിലുണ്ടായിരുന്ന പലരും ഈ വലതോട്ട് ചാഞ്ഞു നിൽക്കുന്നവർ ഇപ്പുറത്തോട്ട് പോകുമ്പോൾ തടയാൻ കഴിയുന്നില്ല. എന്തിന് ഭാരതകേസരി അല്ല സോറി ക്ഷമിക്കണം ഭാരതരത്ന പിന്നീട് പ്രസിഡന്റായ പ്രണബ് കുമാർ മുഖർജി അടക്കം ആർ എസ് എസിന്റെ ആസ്ഥാനത്തേക്ക് ആസ്ഥാനത്തേക്ക് പോയതിന് കോൺഗ്രസ്സുകാരുടെ ഭാഗത്ത് നിന്ന് എത്ര വിമർശനവും ചീത്തയും കേട്ടു. അദ്ദേഹം പ്രണബ് കുമാർ മുഖർജി പറയുന്നുണ്ട്, ഞാൻ സിംഹത്തിന്റെ മടയിൽ ചെന്നിട്ട് അവിടെ മതസൗഹാർദ്ദവും ബഹുസ്വരതയും വേണമെന്നാണ് പറഞ്ഞതെന്ന് അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്. അപ്പം കോൺഗ്രസിനുള്ളിലെ ഈ സെന്റർ റൈറ്റ് സ്പേസ്, മധ്യ വലത് space, soft Hindu space, soft Hindutva അല്ല സോഫ്റ്റ് ഹിന്ദു സ്പേസ്, ഇതാണ് ശശി തരൂർ രാഷ്ട്രീയപരമായി കൈകാര്യം ചെയ്യുന്നത്. ഇതിനെ കൂടെ നിർത്താൻ ശ്രമിക്കുന്നതിന് പകരം ഇതിനെ തള്ളിക്കളയുന്ന ഒരു മനോഭാവമാണ്. ഉദാഹരണം ചെങ്കോലിന്റെ വിഷയം വന്നു. ശ്രീ ശശി തരൂർ വളരെ പോസിറ്റീവായ സമീപനമാണ് എടുത്തത്. തമിഴ് സംസ്കാരത്തിന്റെ ഭാഗമാണ് ചെങ്കോല് ലോകസഭയിൽ വേണമെന്നുള്ള നിലപാടാണ്. കോൺഗ്രസിൽ Shri M M S N sir അടക്കമുള്ളവർ പറഞ്ഞു ശശി തരൂർ മതേതരത്വത്തിൽ വിശ്വസിക്കുന്നില്ല എന്നൊക്കെ. സി അപ്പം കോൺഗ്രസിന്റെ ഈ ലെഫ്റ്റ് മതേതരത്വം എന്ന് പറയുന്ന ഒരു നിലപാട് തറയോട് മാത്രം ചേർന്ന് സെൻട്രലിലോ സെന്റർ റൈറ്റിലോ നിൽക്കുന്നവരെ കോൺഗ്രസ് അക്കോമഡേറ്റ് ചെയ്യുന്നില്ല. അതാണ് രാഷ്ട്രീയപരമായ പ്രശ്നം. രണ്ട്, ശശി തരൂറിന്റെ കഴിവ് വളരെയധികമാണ്. ഏറ്റവും ബഹുമാനത്തോടെ പറഞ്ഞോട്ടെ, ആധിർ രഞ്ജൻ ചൗധരി എന്ന് പറയുന്ന വ്യക്തിയെ കോൺഗ്രസ് അവരുടെ പാർട്ടിയുടെ ഹെഡാക്കി ലോക്സഭയിൽ. ഒരിക്കൽ സോണിയാഗാന്ധി മാഡം തലയിൽ കൈവച്ച് ഇദ്ദേഹം സംസാരിക്കുമ്പോൾ ഇരുന്നിട്ടുണ്ട്. കെ സി വേണുഗോപാലിനോട് തിരിഞ്ഞ് സോണിയ മാഡം ചോദിക്കുന്നതിന്റെ വിഷ്വൽസ് ഇന്നും അവൈലബിൾ ആണ്. ഇയാൾ എന്താണ് ഈ പറയുന്നതെന്ന്. അതായത് കാശ്മീർ പോലെ സെൻസിറ്റീവായ വിഷയത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ ഉയർത്തണമെന്നൊക്കെ പറഞ്ഞ് ബി ജെ പിക്കാർക്ക് ലെഗ് സൈഡിൽ ഫുൾ ടോസ് ഇട്ട് കൊടുക്കുകയാണ് സിക്സ് അടിക്കാൻ. ശ്രീ ശശി തരൂർ അതൊക്കെ ആയിരുന്നെങ്കിൽ എത്ര മനോഹരമായി ബി ജെ പിയെ കൗണ്ടർ ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പം കോൺഗ്രസിന്റെ പ്രശ്നം ഈ ലെഫ്റ്റ് വിങ് മാത്രമാണെന്നും സെന്റർ ലെഫ്റ്റ് ആണെന്നും മാത്രം പൊസിഷൻ ചെയ്യുന്നതുകൊണ്ടാണ്. കേരളത്തിൽ സി പി എം ഉള്ളതുകൊണ്ട് നമ്മൾ കോൺഗ്രസ്സുകാരെ വലതുപക്ഷക്കാരെന്ന് വിളിക്കുന്നതേ ഉള്ളൂ. യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഒരു സെൻട്രൽ ലെഫ്റ്റ് പാർട്ടിയാണ്. ഈ സെന്റർ റൈറ്റ് ഉള്ള ശശി തരൂർ എന്ന ഇത്രയും കഴിവുള്ള വിശ്വപൗരനെ കൂടെ നിർത്താൻ കഴിയുന്നില്ല. രണ്ട്, എല്ലാ ബഹുമാനത്തോടും കൂടെ പറഞ്ഞോട്ടെ, ശശി തരൂർ അല്ല മറ്റൊരു കോൺഗ്രസ്സുകാരനാണ് തിരുവനന്തപുരത്ത് നിന്നിരുന്നെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ ജയിക്കില്ലേ? എന്തെങ്കിലും സംശയമുണ്ടോ? ഈ നായർ വോട്ടുകൾ കുറെ കൂടെ രാജീവ് ചന്ദ്രശേഖർക്ക് പോയാൽ പതിനയ്യായിരം വോട്ടുകളേ ഉള്ളൂ. ആ നായർ വോട്ടുകളും കോസ്റ്റൽ ഏരിയയിലെ വോട്ടുകളും കൂടെ അപ്പുറത്തോട്ട് പോയാൽ ഇവിടെ ബി ജെ പി ഈസിയായിട്ട് ജയിക്കും. അപ്പൊ ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തിയുടെ വാല്യൂ മനസ്സിലാകാതെ ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തി എടുക്കുന്ന ഒരു സെൻട്രിസ്റ്റ് പൊളിറ്റിക്സ്, മധ്യവർത്തി പൊളിറ്റിക്സ് എന്നോ അല്ലെങ്കിൽ സെന്റർ റൈറ്റ് പൊളിറ്റിക്സ് എന്നോ ഇത് മനസ്സിലാക്കാതെ ശശി തരൂർ എന്തോ വർഗീയതയോട് ചേരുകയാണ്. ശശി തരൂർ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പോവാണ്. ഇയാൾക്ക് എന്ത് സ്ഥാനം കൊടുക്കണം? ഈ ശശി തരൂർ എന്ന് പറയുന്ന യുണൈറ്റഡ് നേഷൻസിന്റെ സെക്രട്ടറി ജനറൽ ആയിട്ട് മത്സരിച്ച വ്യക്തിക്ക് എന്ത് സ്ഥാനം കൊടുക്കാണ് ഇനി? അവിടെയാണ് ശശി തരൂറിന്റെ സ്റ്റേച്ചറിനെ മനസ്സിലാക്കി അദ്ദേഹം എന്ന വിശ്വപൗരന്റെ നന്മയെ മനസ്സിലാക്കി അദ്ദേഹം അടക്കമുള്ളവരെ കൂടെ നിർത്തണം. ഒരു വരി കൂടെ പറഞ്ഞ അവസാനിപ്പിക്കുക. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല. പ്രണബ് കുമാർ മുഖർജി ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, ദിവാലിക്ക് ശങ്കരാചാര്യരെ അറസ്റ്റ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഇന്ത്യൻ ഭരണകൂടവും ഇന്ത്യൻ മതേതരത്വവും എത്തുന്നു എന്ന്. ഇത് പ്രണബ് കുമാർ മുഖർജി തന്നെ പറയുന്നതാണ്. അതായത് ഈ റൈറ്റ് ലീനിങ് സ്പേസിൽ നിൽക്കുന്നവരൊന്നും നിങ്ങളെല്ലാം വളരെ പിന്തിരിപ്പന്മാരാണ്, നിങ്ങൾ മത എന്താ മതേതര വിരുദ്ധരാണ്, നിങ്ങളെല്ലാം മറ്റേ പുറമ്പോക്കിലുള്ളവരാണ് എന്ന് കരുതി അവരെ സൈഡ് ലൈൻ ചെയ്യുന്ന ഒരു ആറ്റിറ്റ്യൂഡ് പാടില്ല. നേരെ മറിച്ച് ശശി തരൂർ ചെയ്യുന്ന പോലെ why am Hindu അടക്കം എഴുതുന്നവരെ കൂടെ നിർത്താൻ കോൺഗ്രസ്സിന് കഴിയണം.
തീർച്ചയായും ശരി,
നഷ്ടപ്പെട്ടാൽ അത് കോൺഗ്രസിന്റെ നഷ്ടമാണ്, ശശി തരൂരിന്റെ നഷ്ടമല്ല.
തീർച്ചയായും. ആ അത് താങ്കൾ വിശദീകരിച്ചല്ലോ ശ്രീ Rahul Easwar. ഞാൻ പറയുന്ന ഒരു വ്യക്തിയുടെ സ്റ്റേച്ചർ, ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റി എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തികളും അതിൽ ഉൾക്കൊള്ളുമല്ലോ. നോക്കൂ, കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് മത്സരിച്ച് ജയിച്ച ഒരു എം പിയാണ്. അപ്പോൾ ആ പാർട്ടിയോട് അദ്ദേഹം കാണിക്കേണ്ടുന്നതായ, അതിൽ നിൽക്കുന്നത് വരെ കാണിക്കേണ്ടതായ ചില ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ, അത് അദ്ദേഹം കാണിക്കുന്നുണ്ടോ? അതാണ് ഞാൻ ചോദിച്ചത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും കോൺഗ്രസിനെ സംബന്ധിച്ച് ആ തെരഞ്ഞെടുപ്പ് വിജയിക്കുക എന്നത് കേരള രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്നറിയാം. ആ അവസരം പോലും ഉപയോഗപ്പെടുത്തുന്നു തരൂർ എന്ന് വരുന്നിടത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ തന്നെ വില കളയുകയല്ലേ എന്നതാണ് എന്റെ ചോദ്യം.
അല്ല, അവിടെയാണ് ശ്രീ ശശി തരൂരിനെ പോലൊരു വ്യക്തി അത്തരം ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യത്തിൽ വെച്ച് പറയുന്നതല്ല. അദ്ദേഹത്തോട് ചോദിച്ചാൽ അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയും. അദ്ദേഹത്തെ എത്രയോ സ്പീച്ചേഴ്സ് പറയുന്നു.
അദ്ദേഹം അന്ന് മാധ്യമങ്ങളെ കാണാൻ കാണുന്നില്ല എന്നൊരു തീരുമാനമെടുത്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
അതുകൊണ്ട് ഈ വിഷയങ്ങളൊന്നും മാറില്ലല്ലോ. അദ്ദേഹം പ്രത്യേകിച്ച് അദ്ദേഹം ഒരു ഓപ്പൺ പേഴ്സൺ ആണ്. അദ്ദേഹത്തെ പേഴ്സണലി അറിയാവുന്നതുകൊണ്ട് പറയാം, വളരെ ഓപ്പൺ ആയിട്ട് സംസാരിക്കുകയും ചെയ്യുന്നതാണ്. നിങ്ങൾ മാധ്യമങ്ങൾക്കും അറിയായിരിക്കും. അദ്ദേഹം ചോദിക്കുമ്പോൾ തൻ്റെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്നു, അല്ലെങ്കിൽ വെട്ടിത്തുറന്നല്ല, നല്ല ഭാഷയിൽ നമുക്ക് മനസ്സിലാകാത്ത കൂടി ഇംഗ്ലീഷ് ഭാഷയിൽ പറയുന്ന ഒരു വ്യക്തി എന്നതിനപ്പുറം അദ്ദേഹം ഇത്രയും കുർക്കുടായിട്ടൊന്നും ചെയ്യുന്നൊരു വ്യക്തിയല്ല. ശ്രീ വി ഡി സതീശൻ നമ്മുടെ ഊതി പെരുപ്പിച്ച ബലൂണാണ് എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞപ്പോൾ ശശി തരൂർ സാർ വളരെ തുറന്നു പറഞ്ഞല്ലോ, പരിഹാസമൊന്നുമല്ല, എനിക്കത് കേട്ടിട്ട് വിഷമമുണ്ടായി എന്ന്. സി, അദ്ദേഹം വളരെ ഓപ്പൺ ആയിട്ട് കാര്യങ്ങൾ, നമ്മുടെ നാട്ടിൽ പരിചയമില്ലാത്തൊരു രീതിയാണ് അദ്ദേഹത്തിന്. നേരെ വാ നേരെ പോകുന്ന പറയുന്ന രീതിയിൽ വളരെ ഡയറക്റ്റ് ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്ന വ്യക്തിയാണ്.
അത് അത്ര നിഷ്കളങ്കമാണ് എന്ന് എന്തായാലും എനിക്ക് വിശ്വസിക്കുക വയ്യ. ഞാൻ രാഹുലിലേക്ക് തിരിച്ചെത്താം. ശ്രീ റെജി ലൂക്കോസ്.